പുഴയോരത്തെ റോഡിൽ വാഹനമൊതുക്കി കാര്യം പറഞ്ഞിരിക്കവേ അറിയാതെ കൈതട്ടി ഗിയർ വീണ് ജീപ്പ് പുഴയിലേക്ക് മറിഞ്ഞു. ജീപ്പിലുണ്ടായിരുന്ന ദമ്പതികളെ നാട്ടുകാർ ജീവൻ പണയം വെച്ച് രക്ഷപ്പെടുത്തി.
ബാക്കിൽ മാറ്, ബാക്കിൽ മാറ്, ബാക്കിൽ മാറ്. വണ്ടി വിളി, വണ്ടി വിളി.
മലപ്പുറം പൊന്നാനി കർമ്മ റോഡിലാണ് അപകടം നടന്നത്. പൊന്നാനിയിൽ സുഹൃത്തിന്റെ വീട്ടിലേക്ക് പോവുകയായിരുന്ന നിലമ്പൂർ സ്വദേശികളായ ദമ്പതികളാണ് അപകടത്തിൽപ്പെട്ടത്. പുഴയോരം കണ്ട് നിർത്തിയിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കെ കൈതട്ടി ഗിയർ വീണതോടെ ജീപ്പ് പുഴയിലേക്ക് വീഴുകയായിരുന്നു. ഉടൻ തന്നെ സമീപത്തുണ്ടായിരുന്ന യുവാക്കൾ ഓടിയെത്തി എല്ലാവരും ഒത്തുചേർന്ന് കഠിന പ്രയത്നത്തിലൂടെ ജീപ്പ് മലർത്തി ദമ്പതികളെ പുറത്തെടുത്ത് രക്ഷപ്പെടുത്തുകയായിരുന്നു. ഇരുവർക്കും നിസ്സാര പരിക്കേറ്റു. Malayalam television, Malappuram.
IELTS ഇല്ലാതെ UKയിൽ പഠനം. കൂടാതെ UK മാത്രമല്ല, കാനഡ, ഓസ്ട്രേലിയ, US എവിടെയും പഠിക്കാം. Free visa assistance, easy application process, no service charge. Apply now. Mark International, 9363575984.